കേരള രാഷ്ട്രീയത്തിലെ നിലവിലെ ശ്രദ്ധാകേന്ദ്രം തൊഴിലാളി വർഗത്തിന്റെ ഈറ്റില്ലമായ ആലപ്പുഴയിലേക്ക് മാറിയിരിക്കുന്നു. കേന്ദ്രമന്ത്രിയും ബി ജെ പി നേതാവുമായ സുരേഷ് ഗോപിയുടെ കമ്മ്യൂണിസം കൊണ്ട് തുലഞ്ഞുപോയ ജില്ലയാണ് ആലപ്പുഴ എന്ന വിവാദ പരാമർശമാണ് സംസ്ഥാനത്ത് പുതിയ രാഷ്ട്രീയ കൊടുങ്കാറ്റിന് തിരികൊളുത്തിയിരിക്കുന്നത്. എയിംസ് സ്ഥാപനവുമായി ബന്ധപ്പെട്ട് തൃശൂരിൽ നടന്ന എസ് ജി കോഫി ടൈംസ് പരിപാടിയിൽ നടത്തിയ ഈ പ്രസ്താവനയ്ക്കെതിരെ എസ് എഫ് ഐ സംസ്ഥാന പ്രസിഡന്റ് എം ശിവപ്രസാദ് നടത്തിയ പ്രതികരണമാണിപ്പോൾ രാഷ്ട്രീയ കേന്ദ്രങ്ങളിൽ ചർച്ചാവിഷയം. തൃശൂരിലെ സംവാദവേദിയിൽ സംസാരിക്കവെയാണ് സുരേഷ് ഗോപി ആലപ്പുഴയ്ക്കെതിരെ കടുത്ത വിമർശനം ഉന്നയിച്ചത്. ആലപ്പുഴയിലെ പൊതുജനാരോഗ്യ സംവിധാനങ്ങളുടെ അപര്യാപ്തതകൾ എടുത്തു പറഞ്ഞ മന്ത്രി ആലപ്പുഴയിൽ ഒരു ആശുപത്രിയിലും ജനങ്ങൾക്ക് സൗകര്യമില്ല എന്ന് കുറ്റപ്പെടുത്തി. ഈ ശോചനീയ അവസ്ഥയ്ക്ക് കാരണം കമ്മ്യൂണിസ്റ്റ് ഭരണമാണെന്ന് അദ്ദേഹം ആരോപിക്കുകയും ചെയ്തു. കമ്മ്യൂണിസം കൊണ്ട് തുലഞ്ഞുപോയ ജില്ലയാണ് ആലപ്പുഴ. ഇല്ലായ്മയിൽ കിടക്കുന്ന ഈ ജില്ലയെ ഉയർത്തിക്കൊണ്ടുവരാനാണ് ശ്രമിക്കുന്നത് എന്ന സുരേഷ് ഗോപിയുടെ വാക്കുകൾ സി പി എമ്മിന്റെ ചരിത്രപരമായ ശക്തി കേന്ദ്രമായ ആലപ്പുഴയുടെ വികസന കാര്യത്തിൽ ഭരണപക്ഷം പരാജയപ്പെട്ടു എന്ന ശക്തമായ രാഷ്ട്രീയ ആയുധമായിരുന്നു. ആലപ്പുഴയ്ക്ക് എയിംസ് ലഭിക്കാൻ താൻ രണ്ടായിരത്തി പതിനാറ് മുതൽ നിലപാടെടുക്കുന്നുണ്ടെന്നും നിലപാടുകളിൽ ഒറ്റത്തന്തയ്ക്ക് പിറന്നവനാണ് താനെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. തൃശൂരിലെ ജനങ്ങൾ ആലപ്പുഴയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന അദ്ദേഹത്തിന്റെ അഭ്യർത്ഥന പ്രാദേശിക രാഷ്ട്രീയത്തിനപ്പുറമുള്ള തന്റെ വിശാലമായ കാഴ്ചപ്പാട് അവതരിപ്പിക്കാനുള്ള ശ്രമമായും വ്യാഖ്യാനിക്കപ്പെടുന്നുണ്ട്.